malayalam cinema ആരാധകരുടെ പ്രിയപ്പെട്ട മെഗാസ്റ്റാറാണ് മമ്മൂട്ടി. അതുപോലെ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് സൂപ്പർ താരവും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപി. ഒരു കാലത്ത് വളരെയധികം ആത്മബന്ധം പുലർത്തിയിരുന്ന താരങ്ങളായിരുന്നു മമ്മൂട്ടിയും സുരേഷ് ഗോപിയും. എന്നാൽ ഇടയ്ക്ക് ഇരുവരും തമ്മിൽ പിണക്കത്തിലായിരുന്നു. മമ്മൂട്ടി സുരേഷ് ഗോപി പിണക്കത്തെക്കുറിച്ച് പറയുന്നവർ പപ്പയുടെ സ്വന്തം അപ്പൂസ് ഷൂട്ടിങ്ങിനിടയിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞിരുന്നു. സിനിമയ്ക്കിടയിൽ സുരേഷ് ഗോപിക്ക് വീട്ടിലേക്ക് അത്യാവശ്യമായി പോവേണ്ടി വന്നു. മദ്രാസിലേക്ക് പോകുന്ന മമ്മൂട്ടി അദ്ദേഹത്തെ വീട്ടിലിറക്കാമെന്ന് ഏൽക്കുകയും ചെയ്തിരുന്നു. അതിനാൽ പ്രൊഡക്ഷനിൽ നിന്നും വേറെ അറേഞ്ച്മെന്റ്സ് ഒന്നും ചെയ്തിരുന്നില്ല. കാറിൽ പോകുന്നതിനിടയിൽ സുരേഷ് ഗോപിക്ക് മമ്മൂട്ടിയുടെ അമിത വേഗത ഇഷ്ടമായില്ലെന്നും ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ പാതി വഴിയിൽ ഇറക്കിവിടുകയും ചെയ്തു എന്നാണ് കഥ. മമ്മൂക്കയ്ക്ക് വാഹനങ്ങളോടുള്ള പ്രിയം ആരാധകർക്ക് അറിയാമെങ്കിലും ഈ കഥയിൽ എത്രത്തോളം സത്യമുണ്ട് എന്നിപ്പോഴും വ്യക്തമല്ല. മമ്മൂട്ടിയും സുരേഷ് ഗോപിയും സഹോദരങ്ങളെപ്പോലെ കഴിഞ്ഞിരുന്നവരാണ്. സുരേഷിന്റെ എല്ലാ കാര്യങ്ങളിലും മമ്മൂട്ടി ജ്യേഷ്ഠനെ പോലെ ഇടപെട്ടിരുന്നു. താരത്തിനും അത് ഇഷ്ടമായിരുന്നു. ശാസ്തമംഗലത്തെ വീട് പണിക്കിടയിൽ പല കാര്യങ്ങളെക്കുറിച്ചും മമ്മൂട്ടി തന്റെ നിർദ്ദേശം പറഞ്ഞിരുന്നു. അതനുസരിച്ച് സുരേഷ് ഗോപി മാറ്റങ്ങളും വരുത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മമ്മൂട്ടിയും സുരേഷ് ഗോപിയും ദേശീയ പുരസ്കാരത്തിനായി ഒരുമിച്ച് മത്സരിച്ചതും അന്ന് ജേതാവായത് സുരേഷ് ഗോപിയായിരുന്നു. ആ സമയത്തും ഇരുവരും പിണക്കത്തിലായിരുന്നു അത്രേ. ഭൂതക്കണ്ണാടിയും കളിയാട്ടവും മത്സരിച്ചപ്പോൾ മികച്ച നടനായത് സുരേഷ് ഗോപി തന്നെയായിരുന്നു. ഇത് നേരിട്ട് പറയാനായി മമ്മൂട്ടിക്കരികിലേക്ക് താരമെത്തിയെങ്കിലും അദ്ദേഹത്തെ മൈൻഡ് ചെയ്തിരുന്നില്ല മമ്മൂട്ടി. ഇത് താരത്തെ വല്ലാതെ വേദനിപ്പിച്ച സംഭവമായിരുന്നു. മമ്മൂട്ടിയും സുരേഷ് ഗോപിയും തമ്മിലുള്ള ചേർച്ചക്കുറവ് വലിയ ചർച്ചയായി മാറിയ സന്ദർഭങ്ങളിൽ ഒന്നായിരുന്നു മുൻകാല നടൻ രതീഷിന്റെ മകളുടെ വിവാഹവേള. സുരേഷ് ഗോപിയായിരുന്നു മുന്നിൽ നിന്ന് ആ വിവാഹം നടത്തിയത്. രതീഷിന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളെയും സഹായിക്കാനും താരം മുന്നിലുണ്ടായിരുന്നു. എന്നാൽ വിവാഹവേദിയിലിരുന്ന് മമ്മൂട്ടിയുടെ തോളിൽ സുരേഷ് ഗോപി വന്ന് തട്ടിയിട്ടും മമ്മൂട്ടി ഗൗനിച്ചില്ല. ആ വീഡിയോ ആകട്ടെ വൈറലായി മാറുകയും ചെയ്തു. സുരേഷ് കുമാറിന്റെയും മേനകയുടെയും മകളായ രേവതിയുടെ വിവാഹത്തിനിടയിലായിരുന്നു ഇരുവരും വീണ്ടും പിണക്കം മറന്നത്. രാഷ്ട്രീയ ചിന്താഗതികളുമായി ബന്ധപ്പെട്ടാണ് ഇരുവരും ഇടഞ്ഞതെന്ന റിപ്പോർട്ടുകളും അന്ന് പ്രചരിച്ചിരുന്നു. രേവതിയുടെ വിവാഹത്തിനെത്തിയ ഇരുവരും കെട്ടിപ്പിടിച്ച് തങ്ങളുടെ പിണക്കങ്ങൾ അവസാനിപ്പിച്ചുവെന്ന് അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെ ഇവർ ഊഷ്മളമായ ബന്ധമാണ് നിലനിർത്തുന്നതെന്നും ആരാധകർ കണ്ടെത്തി. നടി ഭാമയുടെ വിവാഹത്തിനെത്തിയ ഇവർ ചിരിച്ചതും സൗഹൃദം പങ്കിട്ടതുമാണ് ഇതിന് ആധാരമായത്. പിന്നീട് അമ്മയുടെ മീറ്റിങ്ങിന് സുരേഷ് ഗോപി എത്തിയതും മമ്മൂട്ടിയുമായി സമയം ചിലവിട്ടതും എല്ലാം ഇവർ തമ്മിലുള്ള പിണക്കങ്ങൾ എല്ലാം അവസാനിച്ചതിന്റെ ലക്ഷണങ്ങളായിരുന്നു.